ഹായ് എവ്രി വൺ. അപ്പോ എല്ലാ പ്രാവശ്യവും കുക്കിംഗ്, നമ്മൾ സാധാ വ്ളോഗ് എല്ലാതും മാറ്റി വെച്ചിട്ട് ഇന്നൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഈ ദുബായ് ജീവിതത്തിന്റെ അല്ലെങ്കിൽ ഈ യു എ ഇ ഈ സ്ഥലത്ത് വന്നിട്ട് താമസിച്ച് അവിടുത്തെ ജീവിതം അറിഞ്ഞ കുറച്ച് ആൾക്കാരായിട്ട് ഒരു ചെറിയ കുറച്ച് നേരം, അതായത് നമുക്ക് അവരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് ഒന്ന് മനസ്സിലാക്കാം. അപ്പൊ വേറെ ആരുമല്ല, നമ്മളെ ഉപ്പാനെ തന്നെയാണ് നമ്മൾ ആദ്യം അതിനെ ചൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാലോ, വേറെ ആരും അതിന്റെ ആവശ്യമില്ല. നമ്മളെ എടുത്ത് നമ്മളെ സ്വന്തം ഉപ്പാരുണ്ടാവുമ്പോ പിന്നെ നമുക്ക് വേറെ ആരും തേടി പോകേണ്ട ആവശ്യമില്ല. അപ്പൊ ആദ്യം നമുക്ക് ഉപ്പാനോട് തന്നെ ചോദിച്ചു നോക്കാം. ഉപ്പാട് തന്നെ പറയാ. ഇപ്പൊ ഇനി ഞാനാവില്ല സംസാരിക്കുക, ഇനി ഉപ്പാന്റെ ചാൻസ് ആണ്. ഉപ്പ എല്ലാതും പറയും, ഉപ്പാന്റെ ജീവിതം, ഇവിടെ വന്നത്, ബാക്കി എല്ലാ ജീവിതം, ഇവിടെ വന്നിട്ട് എത്രത്തോളം ജീവിച്ചിട്ടുണ്ട്, ഏർ ഒരുപാട് താഴ്ചകളും ഉയർച്ചകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാതും ഇനി ഉപ്പ പറഞ്ഞിട്ട് നമുക്കറിയാം. അപ്പൊ ഉപ്പാടെ നമുക്ക് ചോദിച്ചു നോക്കിയാലോ? ഉപ്പ പറപ്പ, ഇവിടെ വന്നിട്ടുണ്ടായ അനുഭവങ്ങളും ബാക്കി ജീവിതങ്ങളും.
ഇവിടെ ഇവിടെ വന്നിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ആദ്യമായിട്ട് ഞാൻ ഗൾഫിലേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ ഇരുപത് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ
ഏപ്രിൽ ഇരുപത് എന്ന് പറയുമ്പോ
ഏ ഏപ്രിൽ ഇരുപതാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഒമാനിൽ കാലുകുത്തിയത്.
ഏപ്രിൽ ഇരുപത് എന്ന് പറയുമ്പോ അന്നൊരു അന്നൊരു സ്പെഷ്യൽ ഡേ ആണല്ലോ.
ആ
വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
വേറെ പ്രത്യേകിച്ച് ലായിന്റെ അവനെ പ്രസവിച്ച ദിവസവും മനസ്സിലായോ? ഏപ്രിൽ ഇരുപതിനാണ് ഞാൻ ഒമാനിൽ ആദ്യമായിട്ട് ഇറങ്ങിയത്. ഒമാനിൽ ഇറങ്ങുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ഒരു എന്താ പറയാ, ഒമാൻ ജീവിതം വളരെയധികം നല്ലൊരു ഹാപ്പിനെസ് ആയിരുന്നു. നല്ല അവിടെ കറണ്ടോ കാര്യങ്ങളോ ഇല്ലാത്തൊരു ജീവിതമായിരുന്നു അവിടെ. അതായത് സലാല എന്ന സ്ഥലത്ത് നിന്നും ഞാൻ നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരമുള്ള താഴാത്തീർ എന്ന സ്ഥലത്താണ് ഞാൻ ജീവിച്ചിരുന്നത്. എന്നെ ആദ്യമായി കൊണ്ടുപോയത് എൻ്റെ എളാപ്പാടെ മോന് അബ്ദുൽ ഖാദർ എന്ന് പറയും, ഖാദർ ബോംബെ. അവനാണ് എന്നെ ആദ്യമായിട്ട് ഗൾഫിലേക്ക് കൊണ്ടുപോയത്. അവിടുന്ന് ആ പോക്ക് പോയി. സത്യത്തിൽ പറഞ്ഞാൽ അവിടെ കറണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ജീവിതമായിരുന്നു അവിടെ. അവിടെ ഷോപ്പിൽ ചെറിയൊരു ഷോപ്പിലേക്ക് എന്നെ കൊണ്ടുപോയത്. ആ ഷോപ്പിലുള്ള ജീവിതവും അതൊരു ഒരു പ്രത്യേക ഒരു ഗൾഫല്ല, ഒരിക്കലും ഗൾഫിനായിട്ട് അനുവദിക്കാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു അത്. അത്ര നല്ലതായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാല് അന്നൊക്കെ അവിടെ ഞാൻ ശരിക്ക് റേഡിയോ ട്യൂൺ ചെയ്താൽ പോലും എനിക്ക് ഈ പ്രാദേശിക അല്ല ഡൽഹി, അന്നത്തെ ഡൽഹി വാർത്ത കിട്ടിയിരുന്നു. ഡൽഹി വാർത്തയും കിട്ടിയിരുന്നു. അത്രയും നല്ലൊരു കേരളത്തിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് ഈ സലാല, ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ. അൽഹംദുലില്ലാ നല്ലൊരു ജീവിതം ഉണ്ടായിരുന്നു. നല്ലൊരു കാലാവസ്ഥ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരു മഴയും കാര്യങ്ങളും, എന്താ പറയാ, അവിടുത്തെ ജീവിതം വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. പിന്നെ എനിക്ക് ഒരു ഒരിക്കലും ഒരു വിസിറ്റിങ്ങിൽ ഞാൻ ദുബായിൽ ഇന്ന ഞാൻ വന്നിറങ്ങി. അപ്പോഴാണ് ഗൾഫ് എന്താന്നുള്ളത് അറിയുന്നത്. അവിടുത്തെ ജീവിതവും ഇവിടുത്തെ ജീവിതം കണ്ടപ്പോൾ എനിക്ക് അവിടുത്തെ ഒരു മടുപ്പ് തോന്നി. അപ്പൊ ഇങ്ങോട്ട് വരാനുള്ള ഒരു ആഗ്രഹം മനസ്സിൽ കിടന്ന് പ്രകടിപ്പിക്കൽ തുടങ്ങി. ആ ആഗ്രഹം ഞാൻ കുറച്ച് അവിടുന്ന് ക്യാൻസൽ ആക്കിയിട്ട് ഞാൻ നേരെ നാട്ടിൽ പോയി. അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ യു എയിലേക്ക് ഞാൻ കാലുകുത്തുന്നത്. യു എയിൽ കാലുകുത്തിയത് വെച്ചിട്ടുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കാലുകുത്തിയത്. പക്ഷെ അത് പിന്നെ അവിടുന്ന് എൻ്റെ ജീവിതം ദുസ്സഹ ജീവിതമായിരുന്നു. അതിന് മുമ്പുള്ള എൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു കുട്ടിയായി, അതിലായിക്കാനൊരു കുട്ടി ഉണ്ടായിരുന്നത്. ഏഹ് അവിടുന്ന് ഇങ്ങോട്ടൊരു ജീവിതം വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. പിന്നെ ഞാൻ എന്നെ ഒരു എന്താ പറയാ, അധികം ഞാൻ നാട്ടിലുള്ളത് പോലെ തന്നെയാണ്. കാരണം വർഷങ്ങളോളം നിന്നുണ്ടെങ്കിലും കുറെ നാട്ടിലും കുറെ ഇവിടെയും കുറെ നാട്ടിലും ഒരാൾ ഗൾഫിൽ ഞാൻ ജീവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പ്രവാസ ജീവിതത്തിൽ എനിക്ക് അധികം അനുഭവിക്കാൻ പറ്റുള്ളത് ഞാൻ അധികം അനുഭവിച്ച് റാസൽ ഖൈമ, അവിടെ നിന്നാണ് എൻ്റെ ജീവിതം തുടങ്ങുന്നത്. അവിടുന്ന് തുടങ്ങി ഈ അബുദാബി ലാസ്റ്റ് എൻ്റെ അവസാനിക്കുന്നത് അബുദാബിയിലാണ്. അതിനിടയ്ക്ക് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടും ദുരിതങ്ങളും. സമയത്ത് ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ നല്ല പൊസിഷനിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരൊക്കെ എന്നെ സപ്പോർട്ട്, നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. നല്ല സപ്പോർട്ട് വെച്ചെങ്കിൽ എല്ലാവരും ജ്യേഷ്ഠനും അനിയനായാലും നല്ലൊരു സപ്പോർട്ട്, നല്ലൊരു സ്പോൺസറെ കിട്ടി. ആ സ്പോൺസറുടെ കീഴിലാണ് ഇന്നും ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു യു എ ഒരു സ്പോൺസറെ കിട്ടി. പുള്ളിയുടെ ഞാൻ ഇവിടുന്ന് ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ക്യാൻസലാക്കി പോയത് തന്നെ മക്കൾക്ക് നല്ല ജോലിയൊക്കെ ആയതിനു ശേഷം ഞാൻ ഇവിടുന്ന് ക്യാൻസലാക്കി പോയത് തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ക്യാൻസലാക്കി പോയത് അല്ലേ. പിന്നെ ആറ് വർഷം അഞ്ച് വർഷത്തോളം നാട്ടിൽ നിന്നപ്പോൾ പുള്ളി എൻ്റെ അർബാവിൻ്റെ മോള് കല്യാണം ഉണ്ടെന്നാണ് പിന്നെ എന്നോട് വിളിച്ചു വരുത്തിയത്. അപ്പോൾ ആ ഒരു വരവ് വീണ്ടും വന്നിട്ട് ഞാൻ പിടിച്ച് നിർത്തിയിരിക്കുകയാണ് അല്ലേ. അതിലൊക്കെ ഒരുപാട് അനുഭവങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പാടുകളൊക്കെ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ലോഡിങ് പണികളും ഒരുപാട് ഹോട്ടൽ പണികളും അതൊന്നും പറയണ്ട, വണ്ടി ഉടക്കലും അതും ഇതൊക്കെ ആയിട്ട് ഇന്ന് നല്ലൊരു പൊസിഷനിൽ അൽഹംദുലില്ലാ ഞാൻ എത്തി. എൻ്റെ ജീവിതം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് അൽഹംദുലില്ലാ. അപ്പോൾ അത് കഴിഞ്ഞ് മക്കൾ മക്കളൊക്കെ ആയി അവരൊക്കെ അതായി സുഖമായിട്ട് ജീവിക്കുന്നു. അവരൊക്കെ നല്ല ജോലിയായിട്ട് ജീവിക്കുന്നുണ്ട് അൽഹംദുലില്ലാ.
അപ്പൊ ഇപ്പൊ അത്രയും ചെറുപ്പത്തിലാവും ഇവിടെ വന്നിട്ടുണ്ടാവുക. അവിടുന്ന് വരാനുള്ള സാഹചര്യവും കാരണവും.
സാഹചര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇപ്പോൾ ഒരു പട്ടാളക്കാരനായിരുന്നു.
ആ
മൂപ്പര് റിട്ടയർഡായി വന്നിട്ടൊരു ഹോട്ടൽ, സ്വന്തം ബിൽഡിങ്ങിൽ ഹോട്ടൽ തുടങ്ങി. ആ ഹോട്ടൽ തുടങ്ങിയപ്പോൾ അതിൽ നല്ലൊരു ജീവിതം തന്നെയായിരുന്നു ഞാൻ ആയിട്ട് കടന്നുപോയി. നല്ലൊരു സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് നാടിനോട് താല്പര്യം ഉണ്ടായിരുന്നത്. ഒരു ഹോട്ടലായിരുന്നു, ഹോട്ടൽ ടൂറിസ്റ്റ്. ഇന്നും ഞങ്ങൾ അറിയപ്പെടുന്നത് ആ പേരിലാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. നല്ല ജീവിതം തന്നെ, അത് പറയാൻ പറ്റാത്ത ജീവിതം തന്നെയായിരുന്നു. പക്ഷേ ജ്യേഷ്ഠന്മാരുടെയൊക്കെ അനിയൻ്റെ ജ്യേഷ്ഠൻ്റെ ഒക്കെ ഗൾഫ് ജീവിതത്തിൽ വരുമ്പോൾ അവരുടെ പത്രാസും ഇതൊക്കെ കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു പൂതി വന്നാണ് എൻ്റെ ഗൾഫ് ജീവിതത്തിലൊരു വരവ്. അതല്ല വേറൊന്നുമില്ല, ഗൾഫിലേക്ക് വേറെ ഒന്നും കഷ്ടപ്പാടുകൊണ്ടൊന്നുമല്ല, അവരെ വരവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ് ഗൾഫിൽ ഒന്ന് ജീവിക്കുക എന്നുള്ളത്.
ആ
ആ ഒരു വരവ് വന്നാണ് വന്ന് പെട്ടത് അവിടെ.
ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ജോലി?
ജോലി, ആദ്യത്തെ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിലേക്ക് കിട്ടിയ ജോലി യു എയിൽ വന്ന് ഫസ്റ്റ് കിട്ടിയ ജോലി വെച്ചിട്ട് വണ്ടി ഉറക്കില്ലേ, വണ്ടി ഉടക്കുന്ന പണിയായിരുന്നു. സർവീസ് സ്റ്റേഷനിലായിരുന്നു ഒന്നര വർഷം. അത് നമ്മളൊരു കസിൻ്റെ കൂടെ ആയിരുന്നു. അതൊരു വല്ലാത്ത. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു ഹോട്ടൽ ജീവിതം, ഹോട്ടലായിരുന്നു റാസൽഖൈമയിൽ. അതും എന്താ പറയാ ഒരു കൊത്തുവാളെടുത്ത ഒരു സംഭവമായിരുന്നു. പിന്നെ അവിടുന്ന് ഒളിച്ചോടിയ മാതിരിയാണ് ഞാൻ യു എയിൽ ദുബായിൽ വന്ന് പെട്ടത്. ജ്യേഷ്ഠന്മാരുടെ ഇടയിൽ അവരെന്നെ വളർത്തി നല്ലൊരു നല്ലൊരു പൊസിഷനിലേക്ക് എന്നെ അവർ കൊണ്ടുവന്ന്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അനുഭവിച്ചു. അവനെ എന്താ പറയാ അബ്ര കടവിലൊക്കെ ലോഡ് കയറ്റിയിട്ടും അതുപോലെ എന്താ പറയാ പിന്നെ ചായ ഹോട്ടലിൽ ചായ എത്തിയിട്ടും ചായ പാത്രം കഴുകിയിട്ടൊക്കെ ജീവിച്ചിട്ടുണ്ട് ഞാൻ. അതൊന്നും ഞാനൊന്നും പറയില്ല, കാരണം നാളെ ജോലി കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷേ എന്താ പറയാ, ലാസ്റ്റ് എനിക്ക് കിട്ടിയ ഒരു അവീറിലൊരു ഗോഡൌണിൽ ഒരു മോട്ടർ, അതായത് വെള്ളത്തിന്റെ എഞ്ചിൻ ഫയർഫോഴ്സിന്റെ കമ്പനിയിലായിരുന്നു. അവിടെ നിന്നാണ് എൻ്റെ തുടക്കം. തുടക്കം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതിലേക്ക് ഒരാളെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് എല്ലാ സ്വർണ്ണങ്ങളൊക്കെ വിറ്റ് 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 ഇനി ഒന്നുമില്ല. ലാസ്റ്റ് ഭാര്യന്റെ കഴുത്തിൽ ഒരു താലി ചെയിൻ ഉണ്ടായിരുന്നു. ടിക്കറ്റിന് പൈസ ഇല്ല. ടിക്കറ്റിന് പൈസ ഇല്ലാതായപ്പോ പിന്നെ എല്ലാവരും കടം ചോദിച്ച് കിട്ടിയില്ല. കാരണം എന്താ, കൊടുത്താൽ തിരിച്ച് കിട്ടൂല എന്നുള്ള പ്രതീക്ഷയിൽ ആരും തന്നില്ല. അങ്ങനെ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞ്, എന്റെ ഇപ്പൊ വിളിച്ചാൽ സൂര്യ എടുക്കണം, വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു, മോളോട് പോയോ ആ കഴുത്തിലെ ചെയിനും കൂടെ ഊരി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഇനി തിരിച്ചു വരുമ്പോൾ അവൾക്ക് ചെയിനായിട്ട് വന്നാൽ മതി എന്നുള്ളത്. ആ ഒരു വാക്കാണ് സത്യത്തിൽ പറഞ്ഞാല് പിന്നെ ജീവിതത്തിന്റെ ഒരു തുടക്കം എനിക്കുണ്ടായത്. ഞാൻ ആ വീട്ടിൽ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, മരണപ്പെട്ടു, വാസു എന്നറിയും, തട്ടാൻ വാസു. അതൊക്കെ എൻ്റെ അനിയൻ്റെ ഒക്കെ സുഹൃത്തുക്കളൊക്കെ സുഹൃത്തുപ്പെട്ടതാണ്, നമ്മൾ അയൽവാസിയും കൂടിയായിരുന്നു. പുള്ളിയോട് ഞാൻ ഈ കാര്യം അവതരിച്ചപ്പോൾ എനിക്ക് കിട്ടുന്നതിൽ നിന്ന് ഒരു പകുതി വീതം പുള്ളി ഏൽപ്പിക്കും, ദിവസം കൊണ്ട് ഏൽപ്പിക്കും. ദിവസം ഏൽപ്പിച്ച് ഏൽപ്പിച്ച് ഏൽപ്പിച്ചിട്ട് അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞ്, ആ എന്നാ കാശ് കയ്യിലിരിക്കട്ടെ, നമുക്ക് ഹോട്ടലിൽ നാശിക്കാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഹോട്ടലിൽ നല്ല ഭക്ഷണം കഴിച്ചിട്ട് ഈ ചെയിൻ എടുത്തിരുന്നു. സത്യത്തിൽ ഞാൻ നെട്ടിപ്പോയി ഞാൻ. കാരണം ആറ് പവന് ആറര പവന് ജീവിതത്തിൽ ഒരിക്കലും ഒരു അര പവന് പോലും എടുക്കാനുള്ള ശേഷിയില്ലാത്ത എനിക്ക് ആറ് പവൻ ഈ ഇത്രയും കൊടുത്ത് ആവുന്ന പ്രതീക്ഷ ഉണ്ടായില്ല. ഇന്നും ആ ചെയിന് ആ ലോക്കറ്റും ഓള് സൂക്ഷിക്കുന്നുണ്ട്. കാരണം എന്താണ്, അത്ര അധ്വാനിച്ചുണ്ടാക്കിയൊരു മുതലാന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്താലും ഓളത് കൈവിട്ടിട്ടില്ല. അതാ അതിനും തുടക്കം എൻ്റെ ജീവിതത്തിന്റെ ഒരു ഒരു ഇത് വരാൻ തുടങ്ങിയത്. അൽഹംദുലില്ലാ, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇന്ന് വരെ ഒരു തടസ്സം എനിക്ക് ഉണ്ടായിട്ടില്ല. നല്ല പൊസിഷനിൽ തന്നെയാണ് ഇപ്പോൾ ഒരു പബ്ലിക് റിലേഷൻ ഓഫീസറായിട്ടാണ് പിന്നെ ഞാൻ റിട്ടയർഡ് ആവണത് ഒരു കമ്പനീൻ്റെ നല്ലൊരു രീതിയിൽ. നല്ല അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പുള്ളിയുടെ പുള്ളിയുടെ കൂടെ തന്നെ ഒരു അസിസ്റ്റന്റ് ആയിട്ട് ഇപ്പോഴും ഇങ്ങനെ കഴിഞ്ഞു കൂടുകയാണ് ആ സ്പോൺസറെ. പുള്ളിയുടെ വീട്ടിലെ കാര്യങ്ങളും പുള്ളിയുടെ പോലെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു കൂടുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ ഉം ഉമ്മ പറഞ്ഞിട്ട് ഒരുപാട് കേട്ടിട്ടുണ്ട് ഉപ്പാന്റെ അബുദാബിത്തെ ആ കമ്പനിത്തെ ജോലി, ഇത്രയും നല്ലൊരു പൊസിഷനിൽ നല്ലൊരു ജോലി. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് അവിടുന്ന് റിസൈൻ ചെയ്ത് ഇറങ്ങുമ്പോ ഉപ്പാക്ക് ഉണ്ടായ അനുഭവം, ആ വിഷമം, ഇനി ഇങ്ങനത്തെ ഒരു ജോലി കിട്ടോ?
ഒരിക്കലും ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ജോലിയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ജോലി എന്റെ കൈവശം വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു തിരിച്ചു പോകുമ്പോൾ ഒരിക്കലും ഞാൻ ഒരു വിഷമിച്ചിട്ടില്ല. ഞാൻ ഒരിക്കലും വിഷമിച്ചിട്ടില്ല. കാരണം എന്താണ്, ഞാൻ ഉദ്ദേശിച്ചേക്കാൾ കൂടുതൽ സമ്പത്ത് ഞാൻ എന്റെ കയ്യിൽ വന്നു കഴിഞ്ഞ് അതിനേക്കാളപ്പുറം എന്റെ മക്കളുണ്ടായി. എന്റെ മക്കൾ നല്ല പൊസിഷനിലെത്തി. അതിന് അതിനേക്കാൾ ഏറ്റവും സമ്പത്ത് അതന്നെയായിരുന്നു, വേറൊന്നില്ല. ഏറ്റവും സമ്പത്ത് ഞാൻ ആഗ്രഹിച്ച ഒരു കാരണം എന്താണ്, കുടുംബത്തോടൊപ്പം ഞാൻ സുഖിച്ചു. എല്ലാ മക്കളും മക്കളൊക്കെ ആയിട്ട് വന്ന് എന്റെ മോള് ഇവിടെ സൈന അവിടെ ഇവിടെ പിന്നെ ഇന്ത്യൻ സ്കൂളിൽ പഠിച്ചിരുന്നത് അബുദാബി. ഏഹ് മക്കളൊക്കെ ഒരു നല്ല പൊസിഷനിലെത്തി. എത്തിയ സന്തോഷത്തോട് തന്നെ ഞാൻ പിരിഞ്ഞു പോകുന്നുള്ളത്. കമ്പനിയിൽ നിന്നൊക്കെ നല്ല നല്ല പിന്നെ നല്ല സ്വീകരണത്തോടെ തന്നെ അവിടെ നിന്ന് യാത്ര അയക്കുന്നത്. അതൊന്നും എനിക്ക് അത്ര വിഷമം എനിക്കുണ്ടായിട്ടില്ല. ഇന്നും ആ കമ്പനി ഞാനുമായിട്ട് ബന്ധമുണ്ട്. ഇപ്പോഴും ആ കമ്പനീൻ്റെ ആളുകളും അവരൊക്കെ ആയിട്ട് നല്ല എപ്പോഴും ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം ഇപ്പൊ കമ്പനീന്റെ ഒരു ഭാഗമാക്കാൻ എൻ്റെ അനിയനാണ് ആ കമ്പനീന്റെ മെയിനായിട്ട് ഞാൻ കയറ്റാനുള്ള കാരണം അതുള്ളത്.
ഉപ്പാന്റെ ഉമ്മാനെയും ഉപ്പാനെ കുറിച്ചൊക്കെ പറയുമ്പോ?
അത് വല്ലാത്തൊരു സംഭവമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ വലിയൊരു മോഹമായിരുന്നു. കാരണം ഞാനിവിടെ ഇങ്ങനെ തേടി നടക്കുമ്പോൾ ഇങ്ങനെ പല പാർക്കിലും പല ഭാഗത്തും പോകുമ്പോഴും ഇങ്ങനെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഓരോ തന്തയും തള്ളേനെ വാക്ക് സ്വന്തം വാപ്പാരന്മാരൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ എൻ്റെ മനസ്സിൽ എന്നും ഒരു ആഗ്രഹമായിരുന്നു ഇവരെ കൊണ്ടുവരുന്നത് എന്നുള്ളത്. അങ്ങനെ മനസ്സിൽ എനിക്ക് ഇത് ജോലിയില്ലാത്ത കാലത്തിന്റെ മനസ്സിൽ നെയ്യത്തുണ്ടായിരുന്നു, ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എൻ്റെ ഉപ്പാനും മനം കൊണ്ടുവരും എന്നുള്ളത് ഒരു മനുഷ്യൻ നെയ്യത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജോലി കയറുമ്പോൾ, അതായത് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഞാൻ ഒരു പി ആർ ആയിട്ട് എൻ്റെ സ്പോൺസറിൻ്റെ കീഴിൽ ദാവൂദ് റബി മുഹമ്മദ് ഷെരീഫ് എന്ന ഈ സ്പോൺസറിൻ്റെ കീഴിൽ ഞാൻ ജോലി കയറുന്നത്. കയറുമ്പോൾ എന്നോട് ചോദിച്ചു ചോദ്യം ഉണ്ടായിരുന്നു എൻ്റെ സ്പോൺസർ, എന്താണ് എൻ്റെ മനസ്സിൽ ആഗ്രഹം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു ആഗ്രഹം എനിക്കുള്ളൂ, എൻ്റെ ഉപ്പാനും മാനും ഗൾഫിൽ കൊണ്ടുവരണം, അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ളൂ എന്ന് പറഞ്ഞപ്പോ സത്യത്തിൽ ഓനെ ഓനെ വല്ലാതെ വല്ലാതെ എന്നെ ഇങ്ങനെ കുറെ നേരം ശ്രദ്ധിച്ചിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു, ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞ് ഇങ്ങനെ രണ്ടായിരത്തി അഞ്ചില് ഫസ്റ്റില് ആദ്യമായിട്ടാണ് ഭാര്യ മക്കളെ ഞാൻ ഗൾഫിലേക്ക് കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി അഞ്ചില് ആദ്യമായിട്ട് ഞാൻ ഗൾഫിലേക്ക് അവരെ വിസിറ്റിങ്ങിൽ കൊണ്ടുവരുന്നത്, ഓറാൻസിൽ കൊണ്ടുവരുന്നത് താമസിക്കുകയായിരുന്നു. പക്ഷേ അന്ന് ഇപ്പൊ സുവലാഗ് എടുക്കുകയാണ്. സുവലാഗ് എടുക്കണമെങ്കിലും അന്ന് നോക്കാൻ ആളുകളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ എന്നാലും അവള് നോക്കുന്ന ആ രീതിയിൽ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോ ഒരു മാസം കഴിഞ്ഞപ്പോ തന്നെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളികൾ തുടങ്ങി, പല കാര്യങ്ങൾ വളരെ വിഷമത്തിലാന്ന് കണ്ടപ്പോ അവൾക്ക് വല്ലാത്ത വിഷമം. എങ്ങനെയെങ്കിലും തട്ടിമുട്ടി രണ്ടര മൂന്ന് മാസം മൂന്ന് മാസം ഞങ്ങള് ഇത് പിടിച്ചു നിന്ന്, മൂന്ന് മൂന്ന് മാസം നിന്നില്ല. പക്ഷെ അപ്പത്തേ അവള് പറഞ്ഞു പോകാൻ പറഞ്ഞിട്ട് തിരിച്ചു പോയി. തിരിച്ചു പോയി അൽഹംദുലില്ലാ അവളെ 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 പാലും മാറ്റി അവളുടെ ഇതിൽ നിൽക്കുന്നതായിരുന്നു. പിന്നെ ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിച്ച പിന്നെ ഒറ്റ വാക്ക് പറഞ്ഞു നിന്ന്, അതോ നിങ്ങൾക്ക് ഇനി ഞാൻ വരുന്ന ആഗ്രഹമെങ്കിൽ പാനും മനം കൊണ്ടുവരും. അപ്പോഴാണ് ഞാൻ അന്ന് മനസ്സിൽ നെയ്യത്ത് വെച്ചത് അർബാ ചോദിച്ചതിന് മറുപടി പറഞ്ഞതിനുള്ളൊരു ഒരു അങ്ങനെ രണ്ടായിരത്തി എട്ടില് അനിയന്റെ കമ്പനിയിൽ നല്ലൊരു ഒരു ഇങ്ങനെ ഒരു ചാൻസ് വന്നപ്പോൾ അനിയൻ ഷംസ് പറഞ്ഞു ഇങ്ങനെ അബുദാബിക്ക് നല്ല ചാൻസ് ഉണ്ട്, അവിടേക്ക് മാറാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അർബാന്റെ കൂടെ ജോലി ചെയ്യല്ലേ, ഇപ്പൊ ഇങ്ങനെ മാറാൻ പറ്റുക, നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞ് സംസാരിക്കാൻ പറഞ്ഞ് എന്നെ ഇന്റർവ്യൂവിന് കൊണ്ടുപോയി. ഇന്റർവ്യൂ കൊണ്ടുപോയപ്പോൾ അവർ ഇംഗ്ലീഷുകാരാണ്, ഞാൻ എൻ്റെ ഇംഗ്ലീഷും അവർ ഇംഗ്ലീഷും കൂടിയും ഒരുവിധ യാതൊരു യോജിപ്പില്ലാത്ത രീതിയിലായിരുന്നു സംസാരിച്ചത്. പക്ഷെ അവർക്കത് വിഷയമുള്ളതല്ല, അവർക്ക് ജോലിയാണ് അവർക്ക് അവർക്ക് ആവശ്യമുള്ളത്. പക്ഷേ ഞാന് പാസ്പോർട്ട് പനമാരെ പാസ്പോർട്ട് എങ്ങനെയൊക്കെയോ സംഘടിപ്പിച്ച് അവിടെ നാട്ടിൽ നിന്ന് വിസ വിസ കൊടുത്ത് കൈ കിട്ടുമ്പോൾ എൻ്റെ കമ്പനിയിൽ ഒരു മൊബൈലിൽ എനിക്കൊരു മെസ്സേജ് വന്ന് നിന്നെ അബുദാബി കമ്പനിയിലേക്ക് നിങ്ങളെ പ്രൊമോഷൻ ചെയ്യുന്നതാണ്. സത്യത്തിൽ പറഞ്ഞാൽ രണ്ടും കൂടി എനിക്ക് യോജിച്ച സമയമായിരുന്നു. ഞാൻ അർബാട് ചെന്ന് വിവരം പറഞ്ഞു, അർബാട് ആയിക്കോട്ടെ കുഴപ്പമില്ല, നിന്റെ നല്ല ഹയറാണെങ്കിൽ നിനക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞ് ഞാൻ രണ്ടായിരത്തി എട്ടില് ഞാൻ പിന്നെ പല മനി വിസിറ്റിങ്ങിൽ കൊടുത്തിട്ട് കൊണ്ടുവരുന്നത് ഞാൻ അബുദാബിയിലേക്കാണ്, അബുദാബിക്കാണ് കൊണ്ടുവരുന്നത്. സത്യം പറഞ്ഞാൽ മൂന്ന് മാസം അവരുമായിട്ട് ഇവിടെ അന്ന് എനിക്ക് എവിടെ പോകാന്നുണ്ടെങ്കിൽ ഞാൻ ലായിക്കിനെ ഏൽപ്പിച്ചാൽ പോവുക. ഞാനും ഭാര്യയും കൂടി ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ അബുദാബി ദുബായിലേക്ക് വരേണ്ട ആവശ്യം വരും. അപ്പൊ ഞാൻ അവള് വരുമ്പോൾ ലായിക്കുന്ന കുട്ടികളെ അവരൊക്കെ നോക്കുക. ഞാൻ മോനെ മൂത്തവനാണ് എല്ലാ പണം നോക്കിയിരുന്നത് എല്ലാ കാര്യങ്ങളൊക്കെ. അത് നല്ല അനുഭവം തന്നെയായിരുന്നു. അത് കൊടുന്ന് സന്തോഷമായിട്ട് മൂന്ന് മാസം നോക്കി. രണ്ടായിരത്തി എട്ടില് രണ്ടായിരത്തി ഒമ്പതിലാണ് പിന്നെ ഇപ്പം മരിക്കുന്നത്.
ഇപ്പോ ഇവിടെ വന്നിട്ട് നമുക്ക് എന്തായാലും ഒറ്റക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരുപാട് ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിട്ടും ഒരുപാട് ആൾക്കാർ കടപ്പെട്ടിട്ട് വേണം നമുക്ക് ഇത്രയും ഉയരങ്ങൾക്ക് എത്താന്. അപ്പൊ ഇപ്പൊ എന്തായാലും കുറച്ച് ആൾക്കാരെ ഒന്ന് ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. അവരായിട്ട് എന്താ പറയാനുള്ളത്?
അതൊന്നും മറക്കാൻ പറ്റാത്ത ഡിപെൻഡുകൾ ആളുകളൊക്കെ തന്നെയാണ്. പുറത്താരുമില്ല. എൻ്റെ തുണ തുണ എൻ്റെ തുണ തന്നെ എൻ്റെ ഞങ്ങളെ അർത്ഥം സഹായിച്ച എൻ്റെ ജ്യേഷ്ഠൻ അബൂബക്കർ പോലീസിലെ ഏതോ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. ഏറ്റവും കൂടുതൽ സഹായിച്ച ആളവനാണ്. ഏറ്റവും കൂടുതൽ എൻ്റെ ദുഃഖത്തിലും സുഖത്തിലൊക്കെ നിന്ന ആളും തന്നെയാണ്, വേറെ ആരുമല്ല. പിന്നെ എൻ്റെ അനിയനായ ഷംസു, മനസ്സിലായ? എൻ്റെ ഒരു ഒരു രണ്ട് ഒരു ഇടതും വലുതും വരുന്ന രണ്ടാളും രണ്ട് കടപ്പാട് അവരാണ് രണ്ടാളും ഉള്ളത്. പിന്നെ ഇന്ന് എനിക്ക് ശമ്പളം പറ്റിക്കൊണ്ടിരിക്കുന്ന എൻ്റെ സ്പോൺസറും, വേറെ ആരും പ്രത്യേകിച്ച് വരാനിപ്പോ ഒന്നുമില്ല. അവരെ രണ്ടാളും, വേറെ ആരും ഒന്നുമില്ല. ഇപ്പൊ ഇത് എൻ്റെ മക്കളും, മനസ്സിലായ? രണ്ട് മക്കളും അൽഹംദുലില്ലാ നല്ല പൊസിഷനിലൊക്കെ എത്തി നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു. അവരൊക്കെ തന്നെ ഇപ്പൊ ഞാൻ ഇന്ന എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗം അവരൊക്കെ തന്നെയാണ്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. കടപ്പാട് വരാൻ അതന്നെ ഏറ്റവും വലിയൊരു കടപ്പാട്, ആ രണ്ടെണ്ണം, വേറെ ആരുമില്ല.
പിന്നെ ഉപ്പാന്റെ കയ്യില് ഏഹ് ഒരുപാട് പഴയ കാലത്തെ ചിത്രങ്ങളും വീഡിയോസും എല്ലതും ഉണ്ട് നമുക്കറിയാം. എപ്പോഴും അതൊക്കെ സൂക്ഷിച്ചു വെക്കാനുള്ള ആ ഒരു മനസ്സും ആ ഇത്രയും കാലായിട്ട് വല്യപ്പാന്റെയും വല്യമ്മാന്റെയും അവരെ ചിത്രങ്ങളൊക്കെ എങ്ങനെയാണ് അതിനൊരു സാധിക്കുന്നത് ഇത്രയും കാലായിട്ടും?
അത് അതിന്റെ ഇത് പറയുന്നുണ്ടെങ്കിൽ തീരെ ആഗ്രഹി ആഗ്രഹിക്കാത്ത ഒരു ഫോട്ടോഗ്രാഫറാണ് എൻ്റെ ജ്യേഷ്ഠൻ. ഓന് ഫോട്ടോ പോലീസിന്റെ ഫോട്ടോഗ്രാഫറായിരുന്നു. പക്ഷെ ഓൻ്റെ ഒരുപാട് കളക്ഷൻ കാണാറുണ്ട്. എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കളക്ഷൻ തന്നെ. അത് പണ്ട് കാലത്ത് കാണാറ് ശ്രദ്ധിക്കാറുണ്ട് എപ്പോഴും. പക്ഷെ മാത്രമല്ല, പഴയ സാധനങ്ങൾ സൂക്ഷിക്കുന്ന കാര്യത്തിൽ എൻ്റെ ഉപ്പ വലിയൊരു സാമർഥ്യം കാണിച്ചിരുന്നു. നല്ല നല്ല അതായത് എന്ത് ഗ്രാഫിൽ പൊട്ടിയായാലും മറ്റെന്ത് സാധനങ്ങളാണ് ഇപ്പൊ പഴ- പണ്ട് കാലത്ത് ഇന്നത്തെ സി ഡി പോലത്തുള്ള പണ്ടത്തെ ഗ്രാഫ് ഇത് പിന്നെ പ്ലെയർ അതങ്ങനെയൊക്കെയുള്ള അതൊക്കെ ഒരു സൂക്ഷ്മ ഇന്നിപ്പോ എന്റെ മെഡലും ഇപ്പൊ എന്റെ കഞ്ചർ കഞ്ചർ നല്ല ഒരു ഇത് അതൊക്കെ ഞാൻ എപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. കാരണം എന്താണ്, ഇപ്പൊ പറയും പഴമ പഴമക്കാണ് ഏറ്റവും നല്ലൊരു ഭ- ഭംഗി ഉണ്ടാവും എപ്പോഴും പറയാറുണ്ട്. അപ്പൊ അത് ഞാൻ മനസ്സിലാക്കി, അതും ഈ ഫോട്ടോ കൂടി വെച്ച് നോക്കുമ്പോ അതാണ് ഏറ്റവും വലിയ ഭംഗി എന്ന് മനസ്സിലാക്കി. ഇന്നും എന്റെ കയ്യിൽ ഒരു ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കാൻ എന്റെ കയ്യിൽ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞങ്ങളൊരു ഗ്രൂപ്പിലൊക്കെ ഞാൻ ഇട്ട് അതിനെ ഞങ്ങൾ കാണിക്കുമ്പോൾ ആ സത്യത്തിൽ അവർക്കൊക്കെ അത്ഭുതമാണ്. ഇനിയും ഉണ്ടോ എന്ന് ചോദിക്കാറില്ല എല്ലാവരും. അതിൻ്റെ ഒരു അത് അത് പിന്നിൽ എന്നെ കൂടുതൽ സ്വാധീനിച്ചത് എൻ്റെ ഉപ്പയും ഇതിന്റെ ജ്യേഷ്ഠനാണ്. ആ ഒരു ആ ഒരു കാര്യത്തിൽ ജ്യേഷ്ഠൻ എന്ന് പറയാൻ ഇതന്നെ നമ്മളെ എത്ര പറ്റിയ ആള്. അതിന് അവന് നാൽപ്പത്തഞ്ച് സെക്കൻഡിന്റെ വ്യത്യാസമുള്ളൂ.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ് എത്ര മുപ്പത് മുപ്പത്തൊന്ന് വർഷത്തോളായി. ഇതിന്റെ ഇടയിൽ ഉമ്മാക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് ആയിട്ട് എന്തെങ്കിലും ഉപ്പാക്ക് പറയാനുണ്ടോ?
സത്യത്തിൽ പറഞ്ഞാല് ഞാനൊരു പട്ടം പട്ടം പോലത്തെ ഒരു എന്താ ഇതായിരുന്നു, നൂലിങ്ങനെ പൊട്ടിയ മാതിരി പറക്കം പോലെ പോലെ ആളായിരുന്നു. പക്ഷെ അവളൊരു ഒരു ഗ്രാമീണ ഭാഗത്തൊരു പെൺകുട്ടി ആയതുകൊണ്ട് എന്റെ ജീവിതം എന്താന്നുള്ളത് ഓൾക്ക് അറിയില്ലായിരുന്നു. ഞാൻ എങ്ങനെ ജീവിക്കണത്, ഏത് രൂപത്തിലാണ് പോണത് ഓൾക്ക് അറിയില്ല. ഞാൻ അങ്ങനെ പാറി പറന്ന് നടക്കില്ലായിരുന്നു. പക്ഷെ ഈ നടക്കുന്തോറും അവളുടെ ജീവിതത്തിൽ ഓൾക്കൊരു പത്ത് പൈസ കയ്യിൽ കിട്ടാനുള്ള ചാൻസ് ഇല്ല. അതൊരു തന്നെയായിരുന്നു. അത് ഞാനത് ഓർക്കാറുമില്ല. കുറെ കാലം പിന്നീട് പിന്നീട് മക്കൾ വലുതായിട്ട് മക്കളൊക്കെ ആയപ്പോൾ മക്കൾക്ക് എന്ത് മേടിച്ചു കൊടുക്കാൻ കയ്യിൽ കാശില്ലായപ്പോഴാണ് ജീവിതത്തിന്റെ ഓരോന്നും ഓള് പഠിക്കാൻ തുടങ്ങിയത്. ആ പഠിപ്പിലെ ഓരോ കാര്യങ്ങളും എന്നെ മനസ്സിലാക്കി അത് എന്റെ ജീവിതത്തിന്റെ ഭാഗം, അതായത് ജീവിക്കാൻ പഠിപ്പിച്ചത് അവൾ തന്നെയാണ് ആ അഭിപ്രായത്തില്. അതായത് ഞാൻ പിന്നെ പറക്കൂസ് പോലെ തന്നെയായിരുന്നു, ഇങ്ങനെ പറക്കണ്ടായിരുന്നു. ഇന്ന ശരിക്ക് എന്ന രീതിയിൽ ഒരു രൂപത്തിൽ ഇന്ന രൂപത്തിലാവണം, ഇന്ന ആവണം, വീട് വേണം ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ തലയ്ക്ക് കയറ്റി തന്നത് അവൾ തന്നെയാണ്. അൽഹംദുലില്ലാ തറവാട് വരെ എടുക്കാനുള്ള കാരണക്കാരൻ അവൾ തന്നെയാണ്. കാരണം എന്താണ്, അവൾക്ക് താല്പര്യം ഇല്ലെങ്കിലും ഇപ്പം വേണ്ടല്ലോ എന്നൊരൊറ്റ വാക്കിന്റെ മുകളിൽ അത് തന്നെയാണ്. അത് കടപ്പാട് അവൾ എന്നോട് അതുണ്ട്, എല്ലാം ഉണ്ട്.
ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇപ്പൊ ഒരുപാട് കാലായി. ഇപ്പൊ ഉപ്പാന്റെ ബാക്കി തലമുറകളൊക്കെ ഇപ്പൊ ഇവിടെ ഓരോ ഓരോരുത്തരായിട്ട് പിച്ച വെച്ച് വരുന്നുണ്ട്. മക്കളായാലും ജ്യേഷ്ഠാനിമാരെ മക്കളായാലും വലിയ ഉപ്പാന്റെ ആൾക്കാരായാലും ഒരുപാട് ആൾക്കാര്. അപ്പൊ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും മെസ്സേജ് ഉപ്പാന്റെ?
നല്ല സന്തോഷം. അതായത് സ്നേഹത്തിന്റെ ഉറവിടം നമുക്കതാണ് ഏറ്റവും ആവശ്യം. സ്നേഹത്തോടെ ജീവിക്കുക, എല്ലാവരുമായിട്ട് സഹകരണം ചെയ്യുക. ഗൾഫ് ജീവിതമാണ്, മരണം ആർക്കും പറയാൻ പറ്റില്ല എപ്പോഴാണ് എന്താന്നുള്ളത്. നമുക്ക് ഒന്നായിട്ട് ഒന്ന് വന്ന് നമ്മളെ ആശ്വസിപ്പിക്കാനും അസുഖം ആശ്വസിപ്പിക്കാനും നമ്മളെ തലോടാനും ഒന്നില്ലെങ്കിൽ നമ്മളെ ഒന്ന് കാണാനും വേണ്ടിയിട്ട് സന്തോഷിക്കുന്ന ആൾക്കാരാണ് നമുക്ക് ഏറ്റവും നമ്മളെ നിൽക്കുന്ന കൂടപ്പുറപ്പ് വേണ്ടത്. അവരുമായിട്ട് സഹകരിക്കുക, ഒരുമിക്കുക, അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അതാണ് അത് ഇതിലെ അതിലുള്ളൂ നമുക്ക് സമ്പത്ത്. അല്ലാതെ കുറെ പണം ഉണ്ടാക്കിയാലും സമ്പത്തല്ല. സ്നേഹത്തിന്റെ സമ്പത്ത് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത്.
ഇനി ഉപ്പാന്റെ സഹോദരി സഹോദരന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരെവിടെയാണ്?
അവരൊക്കെ എല്ലാവരും ഉണ്ട്. അത് അവര് രണ്ടാൾ പോയി ജ്യേഷ്ഠനും ഇവിടെ തന്നെയാണ്, നാല് പെങ്ങന്മാരാണ്. അവര് അവർ അവരുടെ നാട്ടില് അവരെ കുടുംബം കുടുംബങ്ങളായിട്ട് അവർ ജീവിക്കുന്നു, സന്തോഷമായി ജീവിക്കുന്നു, നല്ല നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും നല്ല സഹകരണത്തോടെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇനി ഒരു ഇനി ഫാമിലി ആയിട്ട് ജീവിക്കാൻ ഒരു അവസരം ഉണ്ടെങ്കിൽ അത് ഇനിയിപ്പോ ഇവിടെ തെരഞ്ഞെടുക്കോ അതോ നാട്ടില് തെരഞ്ഞെടുക്കോ?
നാട് ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന നാട് തന്നെയാണ്. അത് ഗൾഫിനോട് താല്പര്യമില്ലായിട്ടല്ല, ഗൾഫ് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഭാഗം. പക്ഷേ നാട് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു, പക്ഷെ ഞാനിപ്പോ സത്യം പറഞ്ഞാൽ എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇവിടുത്തെ ലോക്കൽ സ്പോൺസർ, അതായത് എൻ്റെ ഒരു പോയേക്കാളപ്പുറം സ്നേഹിക്കുന്നില്ല. എന്തൊരു കാര്യം പറഞ്ഞ് എന്നോട് ചോദിക്കണ്ടെന്ന് പറയുള്ളൂ. എവിടെ പോകുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ ചോദിക്കും, എന്നോട് ചോദിക്കണ്ടെന്ന് പറയുന്നത് പോയിക്കോന്ന് പറഞ്ഞിട്ടുള്ളത്. അത്ര നല്ല ആ മനസ്സിന്റെ മനസ്സുകൊണ്ടാണ് ഞാൻ നിന്നുകൊണ്ടത്, അല്ല ഒരിക്കലും അല്ല. എന്നെ എന്നോട് എന്തൊരു കാര്യം ഉണ്ടെങ്കിലും എന്നോട് ചോദിച്ചിട്ട് ചെയ്യുള്ളൂ. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കും. ഇനി ഉറക്കി എഴുന്നേറ്റ് ആദ്യം എന്നെ വിളിക്കുക, ഷെരീഫ് നോക്കുക. അത്രയും സ്നേഹമുള്ള ഒരു മനുഷ്യനാണ് എന്റെ എന്റെ സ്പോൺസർ. നല്ല മനുഷ്യനാണ്.
ഇത്രയും കാലം ജീവിച്ചിട്ട് ഉപ്പാക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ചോദിച്ചു കഴിഞ്ഞാല് ഏതനുഭവം പറയാ?
അത് നല്ല ആലോചിച്ചിട്ട് എടുക്കേണ്ടി വരും. കാരണം അങ്ങനത്തെ ഒരു അനുഭവ അനുഭവത്തിൽ എനിക്ക് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കഷ്ടപ്പാടുകളിൽ നിന്നും ഞാൻ നല്ലതിലേക്ക് എത്തിയ ഒരു സമയം, കഷ്ടപ്പാടിൽ നിന്നും സത്യം പറഞ്ഞാല് എന്റെ കയ്യിലൊരു പത്ത് ഉറുപ്പ്യ കയ്യിൽ വന്നിട്ടുള്ള ആ അനുഭവം ഉണ്ടോ, മനസ്സിന്റെ സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാത്ത മനുഷ്യനാണ്. കാരണം എന്താണ്, ഒരു ഒരു ഇരുപത് റുപ്യ ഇവിടുത്തെ ഇരുപത് റംസ് കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാൾ ഞാൻ. ഇന്ന് അൽഹംദുലില്ലാ ഇന്ന് അതിലപ്പുറം റബ്ബ് എനിക്ക് തന്നു കഴിഞ്ഞ്. ആ കിട്ടിയ സമയത്തുള്ള സന്തോഷം ഉണ്ടല്ലോ, അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമുക്ക് ചെയ്യാവുന്ന നല്ല നല്ല പുണ്യകാര്യങ്ങൾ അതൊക്കെ തന്നെ നമുക്ക് മനസ്സിൽ ഏറ്റവും വലിയ സന്തോഷം.
നമ്മൾ ഓൾറെഡി ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നു ഉപ്പാന്റെ കയ്യിൽ ഒരുപാട് പഴയ കാലത്തെ ചിത്രങ്ങളും കാര്യങ്ങളും ഉപ്പാന്റെ തന്നെ പഴയ കാലത്തെ ഫോട്ടോസും വീഡിയോസും ഉപ്പാന്റെ ഫാമിലിത്തെ എല്ലാതും നമുക്കുണ്ട്. അതൊക്കെ നമ്മൾ ഇതിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
ഇപ്പൊ നമുക്കത് ഷെയർ ചെയ്ത് തരുമെന്ന് വിചാരിക്കുന്നു നമ്മുടെ കയ്യില്. ഏഹ് ഇനി ഇപ്പൊ തന്നെ അതൊന്നുണ്ട് വൈൻഡപ്പ് ചെയ്ത് തന്നാളി.
പറയാനിപ്പൊന്നുമില്ല. ഇത് ഇത്രയും ഞാനെന്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് ഇപ്പൊ ഇത്. എനിക്കത് അറിയില്ല. എന്റെ മരോള് വന്നിട്ട് പറഞ്ഞ എന്റെ ജീവിതത്തെ കുറിച്ച് ഇത് പറയണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് അൽഹംദുലില്ലാ സന്തോഷം. ഇങ്ങനത്തെ ഒരു എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം ഇപ്പൊ ഇത് ഈ ചെയ്ത സംഭവം. കാരണം എന്താണ്, ഈ അമ്പത്തെട്ട് വയസ്സിനുള്ളിൽ എന്റെ ആദ്യമായിട്ട് ഒരാൾ ഇന്റർവ്യൂ ചെയ്യുന്നത് എന്റെ മരോളായി. അതായിരിക്കും ഏറ്റവും സന്തോഷം കിട്ടിയത് ഇപ്പോ.
നമ്മള് എല്ലാ പ്രാവശ്യവും യൂട്യൂബ് ചാനലിൽ ഇടുന്ന വീഡിയോസിനൊന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ.
മനസ്സിലായോ? തീർച്ചയായും നല്ല നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാരണം ഇന്നത്തെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാല് ഇന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ആ ആ അപ്പൊ
എല്ലാവരും അതിന്റെ പിന്നിൽ തന്നെയാണ്. പക്ഷെ ചെയ്യണ നല്ല കാര്യമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
ആ
നല്ല രീതിയിൽ പോണ ഒരു സോഷ്യൽ മീഡിയ ആയിരിക്കണം. അതാണ് നമുക്ക് ഏറ്റവും ആവശ്യം.
അതിനുവേണ്ടി ഞങ്ങൾ ആര് ആര് ആ- ആദ്യം തന്നെ ആയിരുന്നു തുടങ്ങുന്ന നോക്കുമ്പോ നമ്മുടെ മുന്നിൽ ഇങ്ങനത്തെ ഒരു ഇത്രയും ജീവിതം പഠിച്ച ഒരാള് നമ്മുടെ മുന്നിൽ ഉണ്ടാകുമ്പോ പിന്നെ നമുക്ക് വേറെ ആരെയും എടുക്കേണ്ട ആവശ്യമില്ല.
തീർച്ചയായും. അതുപോലെ ഇനി നമ്മളെക്കാൾ എത്രയോ എത്ര പ്രവാസ ജീവിതത്തിൽ ഇനിയും ആളുകൾ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്.
ആ
എന്റെ ചെറിയൊരു അനുഭവം മാത്രമേ ഉള്ളൂ. ഇനിയും എത്ര ആളുകളുണ്ട്. ഇപ്പൊ എന്റെ തുടക്കത്തിന് ശേഷനെ അതന്നെ നമുക്ക് ഒന്ന് എൺപതിൽ വന്നാണ്. അതായത് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ പിറ്റേന്ന് എൺപതില് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ പിറ്റേന്ന് ഇങ്ങോട്ട് കയറിയ ആളാണ്. ഇന്നും അതേ യു എയിൽ യു എ ദുബായ് വിട്ടിട്ട് എവിടെയും പോയിട്ടില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ അത് ഒമാന്, റാസൽ ഖൈമ, ഷാർജ, അജ്മാൻ ഇങ്ങനെ എല്ലായിടത്തും കയറി ഇറങ്ങിയിട്ടാണ് ഞാൻ ലാസ്റ്റ് ദുബായിലെത്തി അബുദാബിയിലെത്തിയത്. ലാസ്റ്റിലെത്തിയ അബുദാബിയിലാണ്.
അപ്പൊ അതുപോലെ ഇപ്പൊ പറഞ്ഞ പോലെ ഇനിയും ഇവിടെ യു എ ജീവിതം എന്താന്ന് അറിഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഒരു സെക്ഷൻ വെക്കണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായും ഇനി അടുത്ത ആഴ്ച ഇൻഷാ അല്ലാ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട് ഞങ്ങളുടെ കുടുംബത്തിൻ്റെയൊക്കെ.
അപ്പൊ ആ, അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട്
അതിലൊക്കെ വരിക, പങ്കെടുക്കുക, അല്ലെങ്കിൽ ഒക്കെ വന്നിട്ട് എല്ലാവരെയും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, സന്തോഷിക്കുക, അത്രേ ഉള്ളൂ.
ഇൻഷാ അള്ളാ. അപ്പൊ ഇപ്പൊ അതും കൂടി ഒന്ന് പറഞ്ഞാളി, അതിന്റെ കാര്യങ്ങളും ഉച്ചക്ക് എവിടെയാണ് എന്താണ്.
അതായത് നമ്മളെ ഇൻഷാല്ല ഞങ്ങളുടെ ഒരു കൂട്ടായ്മ T V T V family, അതായത് ടി വി ഫാമിലി നല്ല തറപ്പറമ്പിൽ വലിയകത്ത്. അത് ഞങ്ങൾ ചാവക്കാട് ഒരുമിനിയൂര് ബേസാണ് നമ്മളെ വല്യമ്മാടെ ആ തറവാട് വരുന്നത്.
മനസ്സിലായ? അവിടുന്നാണ് ഞങ്ങളുടെ ഉത്ഭവം. വില്ലിമാട്, വില്ലിപ്പാട് ചാവക്കാട് തിരുവത്തറ. പക്ഷെ ഞങ്ങൾ അഡ്രസ്സ് കിടക്കുന്നത് ഇവിടുത്തെയാണ്. അതിന്റെ ഒരു ഞങ്ങളെ ഇപ്പം വല്യപ്പ വന്ന കാലത്തുള്ള ആ സ്ഥലമാണ് അത്. ഗവൺമെന്റ് തന്ന സ്ഥലമാണ്. അന്നൊരു പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ സിപായി ആയിരുന്നു അതൊരു കാലത്തിന്റെ വല്യപ്പ. അപ്പൊ അന്ന് വന്ന് കുടിയേറി പാർത്ത ആരാ ഒരു സ്ഥലമാണ് പൊന്നാനില്. ഇന്നിപ്പോ അത് തലമുറ കണക്ക് എന്റെ വല്യപ്പ, എന്റെ ഉപ്പ, ഇപ്പൊ ഞാന്, നിന്റെ മക്കൾ ആരാന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ കൈമാറി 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 ഇങ്ങനെ ആ സ്ഥലം ഇങ്ങനെ പോകും. അപ്പൊ അതിന്റെ ബേസിൽ എല്ലാവരും പറഞ്ഞ് ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന ആ ഗ്രൂപ്പിൽ കൂട്ടായ്മയിൽ ഉള്ള ഒരു ആദ്യത്തെ ഒരു സംരംഭമാണ്. അപ്പൊ നാട്ടിലുള്ള നമ്മളെ കുടുംബത്തിലെ പെൺകുട്ടികൾ, അവിടുത്തെ സഹോദരിമാരെല്ലാവരും കൂടിയിട്ട് ഒരു ഗെറ്റ് ടുഗദർ നടത്തി. ഇപ്പൊ അവർ ഇന്ന് ടൂർ പോകണം. ഇൻഷാല്ല അടുത്ത ആഴ്ച ഞങ്ങളെ ഒരു ഗെറ്റ് ടുഗദർ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് മുസ്ലിം പാർക്കിൽ വെച്ചിട്ടാണ്, ദുബായ് മുസ്ലിം പാർക്കിൽ വെച്ചിട്ടാണ്. ഉച്ചക്കത്തെ ഒരു പരിപാടിയാണ്. എല്ലാവരും കൂടി നടത്തുന്നവർ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇൻഷാല്ല അതിനൊക്കെ എല്ലാവരും പങ്കെടുക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഇൻഷാല്ല ഇതുപോലത്തെ ഒരുപാട് വ്യക്തികളായിട്ട് നമുക്ക് ഇനിയും സംസാരിക്കാനുണ്ട്.
ആ,
അപ്പൊ ഇതുപോലത്തെ ഒരു ചോദിച്ചു നോക്കിയാലെന്നുള്ളൊരു സെക്ഷൻ നമുക്ക് ഇനിയും വരാനുണ്ട്.
തീർച്ചയായും തീർച്ചയായും. അങ്ങനെ എല്ലാവരും മനസ്സിലാക്കിയ വിവരങ്ങൾ അറിയുക, അത് നല്ലൊരു കാര്യമാണ്.
ആ, അപ്പൊ
മോള് ഇവിടെ വന്നിട്ട് ഇത് ഇത്ര മാസങ്ങളായിട്ട് അതിനുള്ളിൽ തന്നെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന പറയുന്നത് സന്തോഷം തന്നെയാണ്. അൽഹംദുലില്ലാ, അതൊക്കെ തന്നെ വേണ്ടത്. അങ്ങനെ അറിയുക, എല്ലാവരെ കുറിച്ച് അറിയുക, കിട്ടുന്ന സമയങ്ങളിലൊക്കെ എല്ലാവരായിട്ട് സ്നേഹിക്കുക, സഹകരിക്കുക ഒക്കെ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഖൈറാക്കട്ടെ എല്ലാ കാര്യത്തിലും.
ഓക്കെ, അതുവരേക്കും ബൈ. ടാറ്റ.